ഇപ്പൊ എവിടെ നോക്കിയാലും ബോളിക്കഥയാണല്ലോ. അങ്ങനെ ഞാനും ഒരു ബോളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു കപ്പ് മൈദയിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ചപ്പാത്തി പരുവത്തിനെക്കാട്ടി കുറച്ചും കൂടെ അയഞ്ഞ പരുവത്തിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച കടലപ്പരിപ്പിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നാല് വിസിലടുപ്പിച്ച് വെക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി അങ്ങ് പേസ്റ്റ് കൂട്ടാവരുത്. എന്നിട്ട് ഇത് ചൂടായ നെയ്യിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ശർക്കരയോ പഞ്ചസാരയോ ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇത് ഓഫാക്കുക. എന്നിട്ട് ചൂടാറുന്നതിന് മുമ്പായിട്ട് ബോൾസ് ആക്കി വെക്കണം. എന്നിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ഈ മൈദ വെച്ചിട്ട് ദേ ഇങ്ങനെ കയ്യിലൊന്ന് ഇങ്ങനെ ആക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കടലമാവിൻ്റെ ബോളും വെച്ചിട്ട് ദേ ഇതേ കൂട്ടൊന്ന് റൗണ്ടാക്കി എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തപ്പോഴത്തേക്കിന് എനിക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ രണ്ട് വശവും തിരിച്ചും മറിച്ച് നെയ്യൊക്കെ തൂത്തൊന്ന് റെഡിയാക്കി എടുത്തപ്പോഴത്തേക്കും നമ്മുടെ ബോൾ റെഡിയായിട്ടുണ്ട്. ഒരു നാലഞ്ച് ബോൾ റെഡിയാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല ചൂട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വലിയ മെനക്കെട്ട പരിപാടിയൊന്നും അല്ല കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടായേ. അടുത്ത ഷോർട്സിൽ കാണാം.